പാലക്കാട് NENMARA VALLA വേല വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ചു. ക്ഷേത്ര കമ്മിറ്റി നൽകിയ അപേക്ഷയിൽ അഡീഷണൽ ജില്ലാ രജിസ്ട്രാറാണ് അനുമതി നിഷേധിച്ചത്. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനാലാണ് അനുമതി നിഷേധിച്ചതെന്നാണ് വിശദീകരണം. ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് ക്ഷേത്ര കമ്മിറ്റി വിശദീകരിച്ചു. കൂടുതൽ വിവരങ്ങളുമായി പാലക്കാട് നിന്ന് അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, എങ്ങനെ നോക്കിക്കാണാം?
കേരളത്തിൽ വെടിക്കെട്ടിന് ഏറെ പ്രസിദ്ധമായ നെന്മാറ വേലയ്ക്കുള്ള അനുമതിയാണ് ഇപ്പോൾ നിരസിച്ചിരിക്കുന്നത്. ജില്ലാ അഡീഷണൽ മജിസ്ട്രേറ്റ് ബിജു ആണ് ഇത്തരത്തിൽ വെടിക്കെട്ടിനുള്ള അനുമതി നിരസിച്ചുകൊണ്ട് ഉത്തരവിട്ടിരിക്കുന്നത്. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനാലാണ് അപേക്ഷ നിരസിച്ചത് എന്നാണ് പറയുന്നത്. ശാസ്ത്രീയമായി തയ്യാറാക്കിയ റിസ്ക് അസസ്മെന്റ് പ്ലാനും അതുപോലെ തന്നെ ഓൺസൈറ്റ് എമർജൻസി പ്ലാൻ എന്നിവ പ്രകാരമുള്ള ആസൂത്രിതമായ മുന്നൊരുക്കങ്ങൾ ആവശ്യമാണ്. ക്ഷേത്ര കമ്മിറ്റി ഇത് കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല എന്നാണ് ഉത്തരവിലുള്ളത്. വെടിക്കെട്ട് നടക്കുന്ന തീയതിക്ക് രണ്ട് മാസം മുമ്പാണ് ഈ അനുമതിക്ക് അപേക്ഷിക്കേണ്ടത്. ഇത്തരത്തിൽ അപേക്ഷിക്കാത്തത് അതിനാൽ ദുരന്ത നിവാരണ മുന്നൊരുക്കങ്ങൾ നടത്താനുള്ള സമയം ലഭിക്കാത്തത് കൊണ്ടാണ് അപേക്ഷ നിരസിക്കുന്നത് എന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ഈ നെന്മാറ വല്ലങ്ങി വേലയ്ക്കൊപ്പം തന്നെ ചെമ്മിലാപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രവും അതുപോലെ തന്നെ കുന്നേക്കാട് ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിലെ വെടിക്കെട്ടിനുള്ള അനുമതിയും നിഷേധിച്ചിട്ടുണ്ട്. വെടിക്കെട്ട് നടത്താൻ അനുമതി തേടി ഇന്ന് ഏതായാലും ഈ ക്ഷേത്ര കമ്മിറ്റി, ഉത്സവ കമ്മിറ്റി ഹൈക്കോടതിയെ സമീപിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലെ വലിയ നെന്മാറയിലേക്ക് ഈ ഏപ്രിൽ മാസത്തിലെ ഒന്ന് രണ്ട് മൂന്ന് തീയതികളിലാണ് നെന്മാറ വല്ലങ്ങി വേല. ഒന്നാം തീയതി വൈകിട്ട് ഒരു ഏഴ് മുപ്പതോടു കൂടെയാണ് സാമ്പിൾ വെടിക്കെട്ട് നടക്കുക. രണ്ടാം തീയതി വൈകിട്ട് ഒരു ആറ് മുപ്പതോടുകൂടെ തന്നെ പ്രധാന വെടിക്കെട്ടും അതുപോലെ തന്നെ മൂന്നാം തീയതി പുലർച്ചെ, ഈ രണ്ട് സമയങ്ങളിലായിട്ടാണ് പ്രധാന വെടിക്കെട്ട് നടക്കുക. ഏതായാലും ഈ ഉത്സവ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം മറ്റുമൊക്കെ വലിയ ഒരു ആശങ്കയുണ്ടാക്കുന്ന ഉത്തരവാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ ഏറ്റവും വെടിക്കെട്ടിന് പ്രസിദ്ധമായ ഉത്സവങ്ങളിൽ ഒന്നാണ് നെന്മാറ വല്ലങ്ങി വേല. അവിടുത്തെ ആ ഉത്സവത്തിനുള്ള വെടിക്കെട്ടിന്റെ അനുമതിയാണ് ഇപ്പോൾ നിഷേധിച്ചിരിക്കുന്നത്. ഏതായാലും കമ്മിറ്റി, ക്ഷേത്ര കമ്മിറ്റി ഒപ്പം തന്നെ ഈ ഉത്സവ കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയെ ഇന്ന് തന്നെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ്.
യെസ്, വ്യക്തമാണ്. അരുൺ ആലത്തൂരാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.